അങ്ങനെ ആടുജീവിതം എന്ന സിനിമയുടെ റിവ്യൂ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. നിങ്ങൾ കരുതുന്നുണ്ടാകും റിലീസ് ചെയ്യാത്ത ആടുജീവിതത്തിന്റെ റിവ്യൂ എങ്ങനെ പുറത്തു വന്നു എന്നുള്ളത്. വിശ്വസിച്ചേ മതിയാവുകയുള്ളൂ. കാരണം മറ്റൊന്നുമല്ല, ഇതിന്റെ ഒരു പ്രിവ്യൂ ഷോ നമ്മുടെ ഇവിടെ നടത്തിയിട്ടുണ്ടായിരുന്നു. അത് കേരളത്തിലല്ല, തെലങ്കാനയിൽ വെച്ചിട്ടാണ് ഇതിന്റെ ഒരു പ്രിവ്യൂ ഷോ നടത്തിയിട്ടുള്ളത്. ഈ ആടുജീവിതം എന്ന ചിത്രത്തിലെ തെലുങ്കിലെ വിതരണക്കാരെന്ന് പറയുന്നത് മൈത്രി മൂവീസാണ്. അപ്പോൾ ഇവർ അവിടെയുള്ള കുറച്ച് സംവിധായകരും അതുപോലെ തന്നെ നല്ല നല്ല സംവിധായകരും അതുപോലെ തന്നെ തെരഞ്ഞെടുക്കപ്പെട്ട കുറച്ച് വ്യക്തികൾക്കും വേണ്ടിയിട്ട് ഈ ഒരു ഷോ പ്രിവ്യൂ ഷോ ആയിട്ടൊന്ന് അവർക്ക് അവതരിപ്പിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിൽ കുറേയധികം വ്യക്തികൾ പങ്കെടുക്കുകയും അതിൽ നിന്നുള്ള ആ പ്രേക്ഷക പ്രതികരണമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സിനിമ 5 ഭാഷകളിലായിട്ടാണ് ഇത് റിലീസ് ചെയ്യുന്നത്. ഒരു പാൻ ഇന്ത്യൻ ചിത്രമായിട്ടാണ് പുറത്തു വരുന്നത്. അപ്പോൾ തെലങ്കാനയിലുള്ള കുറച്ച് വ്യക്തികൾക്ക്, നല്ല സംവിധായകർക്ക് ഈ ഒരു സിനിമ ഇപ്പോൾ കാണിച്ചു കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ അവർ അതിൻ്റെ റിവ്യൂവും കാര്യങ്ങളും ഇപ്പോൾ പുറത്തു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ പറയുന്നത് ഇങ്ങനെയാണ്. അതിലൊരാൾ പറയുന്ന റിവ്യൂ ഇങ്ങനെയാണ്: ഇതൊരു ബെസ്റ്റ് സർവൈവൽ മൂവി ആയിട്ടാണ് വരുന്നത്. പിന്നീട് ഒരു വ്യക്തി പറയുന്നത് ദേശീയ അവാർഡ് തന്നെ ആടുജീവിതം നേടിയെടുക്കുമെന്നാണ് പറയുന്നത്. അത്തരത്തിലുള്ള പ്രകടനങ്ങളാണ് അതിലുള്ളത്. അതുപോലെ മറ്റൊരു വ്യക്തി പറയുന്നത് ഈ പ്രയത്നത്തിന് നല്ല കയ്യടികൾ നേടുമെന്നുള്ളതാണ്. ഈ ഒരു ആടുജീവിതം എന്ന സിനിമയ്ക്ക് നല്ല കയ്യടികൾ നേടുമെന്നൊരു വ്യക്തി പറയുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു വ്യക്തി പറയുന്നത് ഒരു നടന് ഒരിക്കൽ മാത്രം ലഭിക്കുന്ന അവസരമാണ് ഈ ഒരു ഇതുപോലെയുള്ള സിനിമ എന്നുള്ളത്. ആടുജീവിതം എന്ന പോലെയുള്ള സിനിമ ഒരു നടന് ഒരൊറ്റവട്ടം മാത്രം കിട്ടുന്ന ഒരു അവസരമാണ്. ആ പൃഥ്വിരാജിന് ഈ ഒരു അവസരം കിട്ടി എന്നുള്ളതാണ് ഒരു വ്യക്തി പറയുന്നത്. മറ്റൊരു വ്യക്തി പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് കൂടിയാണിത്. സിനിമകൾ നിങ്ങൾ കണ്ടോളൂ, സിനിമകളിലുള്ള ഏറ്റവും മികച്ച അഭിനയം കാണണമെങ്കിൽ ആടുജീവിതം കാണണമെന്നാണ്. അതായത് പൃഥ്വിരാജിന്റെ അഭിനയത്തെ അവർ പൊക്കി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത്രയും നല്ല രീതിയിലാണ് പൃഥ്വിരാജ് ഈ ഒരു ആടുജീവിതം എന്ന സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളത്. കാരണം ഇക്കണ്ട സിനിമകളിലെല്ലാം നിങ്ങൾ ഒഴിവാക്കിയിട്ട് ആടുജീവിതം കാണണം, അഭിനയം കാണണമെങ്കിൽ, അതാണ് ഒരു വ്യക്തി പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അത്രക്കുമുണ്ട് ഈ ഒരു പടത്തിന്റെ ഹൈപ്പ്, അത് നിങ്ങൾ ആലോചിക്കണം. പിന്നെ ലോകം മുഴുവൻ കൈയടിക്കുമെന്നാണ് മറ്റൊരു വ്യക്തി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം എടുത്തു കൂട്ടി നോക്കുമ്പോൾ ഈ ഒരു സിനിമയ്ക്ക് ഒരു കാരണവശാലും ഒരു നെഗറ്റീവ് റിവ്യൂ പറയാൻ ആരും എത്തുകയില്ല. കാരണം മികച്ച സംവിധായകർ പോയിട്ട് കണ്ടിട്ടുള്ള സിനിമയാണ്, അവർ പറയുന്ന റിവ്യൂ ആണ് ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. അവർ പറയുന്ന ജസ്റ്റ് ഒരു വീഡിയോ ഇവിടെ സൈഡിലൊന്ന് പ്ലേ ചെയ്യുന്നുണ്ട്. സൗണ്ടൊന്നും കൊടുക്കുന്നില്ല, കോപ്പിറൈറ്റ് ഇഷ്യൂ കാരണം അത് സൗണ്ട് കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇത്തരത്തിലാണ് അവർ റിവ്യൂവും കാര്യങ്ങളൊക്കെ പുറത്തു വിട്ടിട്ടുള്ളത്. ഫസ്റ്റ് വന്നിട്ടുള്ള റിവ്യൂ ആണ്, അത് നിങ്ങൾ ശ്രദ്ധിക്കണം.